നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഡോക്ടർമാർ ചാവേറുകളായി മാറിയതോടെ ഈ ഡോക്ടർമാരുടെ രജിസ്ട്രേഷൻ അടക്കം റദ്ദാക്കിക്കൊണ്ട് ദേശീയ മെഡിക്കൽ കമ്മീഷന്റെ അറിയിപ്പ് വന്നിരിക്കുകയാണ്. ഇനി ഇന്ത്യയിൽ ഒരിടത്തും ഈ തീവ്രവാദി ഡോക്ടർമാർക്ക് പ്രാക്ടീസ് ചെയ്യാൻ ആകില്ല എന്നാണ് വിവരങ്ങൾ. ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനവുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുമായി ബന്ധമുള്ള 4 ഡോക്ടർമാരുടെ രജിസ്ട്രേഷനാണ് ദേശീയ മെഡിക്കൽ കമ്മീഷൻ റദ്ദാക്കിയിരിക്കുന്നത്. ഡോക്ടർമാരായ മുസാഫിർ അഹമ്മദ്, അദീൽ അഹമ്മദ് റാത്തർ, മുസാമിൽ ഷക്കീൽ, ഷഹീൻ സമീദ് എന്നിവരുടെ Indian medical register, national medical register എന്നിവയാണ് ഉടനടി പ്രാബല്യത്തിൽ വരുന്ന വിധത്തിൽ റദ്ദാക്കിയത്. ഈ ഡോക്ടർമാർക്ക് ഇനി ഇന്ത്യയിൽ ഒരിടത്തും ചികിത്സ നടത്താനോ ഏതെങ്കിലും മെഡിക്കൽ പദവി വഹിക്കാനോ കഴിയില്ല എന്നാണ് ഈ നോട്ടീസിൽ വ്യക്തമാക്കുന്നത്. ജമ്മു കാശ്മീർ പോലീസും ജമ്മു കാശ്മീർ, ഉത്തർപ്രദേശ് മെഡിക്കൽ കൗൺസിലുകളും ശേഖരിച്ച നിരവധി തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ 4 ഡോക്ടർമാരുടെയും രജിസ്ട്രേഷൻ അടക്കം റദ്ദാക്കിയത്. ഭീകരവാദവുമായി ബന്ധപ്പെട്ട കേസിൽ ഡോക്ടർമാർക്ക് പ്രഥമ ദൃഷ്ട്യാ പങ്കുണ്ട് എന്നത് കണ്ടെത്തിയിരുന്നു. ഇതോടെയാണ് മുസാഫിർ അഹമ്മദ്, അദിൽ അഹമ്മദ് റാത്തർ, മുസഫിൽ ഷക്കീൽ, ഷഹീൻ സയ്യിദ് എന്നീ ഡോക്ടർമാരുടെ Indian medical registration, national medical register തന്നെ റദ്ദാക്കിയത്. അതായത് ഇവർക്ക് ഇതിലുള്ള അംഗത്വം അടിയന്തര പ്രാബല്യത്തോടെ റദ്ദാക്കിക്കൊണ്ട് തന്നെയാണ് കമ്മീഷൻ നോട്ടീസ് പുറപ്പെടുവിച്ചത്. ഈ ഡോക്ടർമാർക്ക് ഇനി ഇന്ത്യയിൽ എവിടെയും ഡോക്ടറെ പ്രാക്ടീസ് ചെയ്യാനോ മെഡിക്കൽ അപ്പോയിന്റ്മെന്റ്സ് നടത്താനോ കഴിയില്ല എന്ന് തന്നെയാണ് ഈ നോട്ടീസിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ജമ്മു കാശ്മീർ പോലീസും ജമ്മു കാശ്മീർ, ഉത്തർപ്രദേശ് മെഡിക്കൽ കൗൺസിൽ അടക്കമാണ് തെളിവുകൾ ഹാജരാക്കിയത്. ഇതോടെയാണ് ഇവരുടെ രജിസ്ട്രേഷൻ റദ്ദാക്കിയത് എന്നാണ് ഉത്തരവിൽ പറയുന്നത്. തീവ്രവാദ കേസിൽ ഉൾപ്പെട്ടതായി പ്രാഥമികമായി വിലയിരുത്താൻ കഴിയുന്നുണ്ട് എന്നും ഇതൊന്നും മെഡിക്കൽ എത്തിക്സുമായി പൊരുത്തപ്പെടുന്നതല്ല എന്നും ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. മെഡിക്കൽ പ്രൊഫഷനിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന സത്യസന്ധത, ഔചിത്യം, വിശ്വാസ്യത എന്നിവയിൽ നിന്ന് തികച്ചും വിരുദ്ധമായ ഒരു പെരുമാറ്റം തന്നെയാണ് ഈ 4 ഡോക്ടർമാരും കാണിച്ചിരിക്കുന്നത്. മുസാഫിർ അഹമ്മദും അദീൽ അഹമ്മദ് റാത്തർ, മുസമിൽ ഷക്കീൽ എന്നിവർ 3 ഡോക്ടർമാരുടെ രജിസ്ട്രേഷൻ ആദ്യമേ തന്നെ ജമ്മു കാശ്മീർ മെഡിക്കൽ കൗൺസിൽ റദ്ദാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഉത്തർപ്രദേശ് മെഡിക്കൽ കൗൺസിൽ ഷഹീൻ സയ്യിദിന്റെ രജിസ്ട്രേഷൻ കൂടി റദ്ദാക്കിയത്. ദേശീയ മെഡിക്കൽ കമ്മീഷൻ ഇവരുടെ രജിസ്ട്രേഷൻ റദ്ദാക്കിയതോടെ രാജ്യത്തൊരിടത്തും ഇവർക്കിനി പ്രാക്ടീസ് ചെയ്യാനാകില്ല. എല്ലാ സംസ്ഥാന മെഡിക്കൽ കൗൺസിലുകളോടും അവരുടെ രേഖകൾ അപ്ഡേറ്റ് ചെയ്യാനും 4 പേരിൽ ആരും ഒരു സാഹചര്യത്തിലും എവിടെയും പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല എന്നും ഉറപ്പാക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഡൽഹിക്ക് പുറമെ ഹരിയാനയിലും പഞ്ചാബിലും ഉത്തർപ്രദേശിലുമൊക്കെ വ്യാപകമായ പരിശോധനയും അറസ്റ്റുമൊക്കെ നടന്നിരിക്കുകയാണ്. ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ സ്ക്വാഡ് തന്നെ കാൺപൂരിൽ നിന്ന് മെഡിക്കൽ വിദ്യാർത്ഥിയടക്കം കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് സ്വദേശിയായ ഡോക്ടർ മുഹമ്മദ് ആരിഫാണ് ഇപ്പോൾ പിടിയിലായത്. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഗണേശ് ശങ്കർ വിദ്യാർത്ഥി മെമ്മോറിയൽ മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ DM cardiology വിദ്യാർത്ഥിയാണ് ഇയാൾ. നസീർബാദ് അശോക് നഗറിൽ ഇയാൾ വാടകയ്ക്ക് താമസിക്കുന്ന സ്ഥലത്തും പോലീസ് പരിശോധന നടത്തിയിരിക്കുകയാണ്. ഇയാളുടെ മൊബൈൽ ഫോണും ലാപ്ടോപ്പും അടക്കം ഫോറൻസിക് പരിശോധനയ്ക്ക് പിടിച്ചെടുത്തു എന്നതാണ് വിവരങ്ങൾ. News desk, THIRD EYE news.